إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قتل أصحاب الأخدود النار ذات الوقود إذ هم عليها قعود وهم على ما يفعلون بالمؤمنين شهود وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം വെടിനിർത്തലിലെത്തിയ വിവരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവരുടെ ലക്ഷ്യം അവർ പൂർത്തിയാക്കിയോ എന്ന് ചോദിച്ചാൽ എന്തായിരുന്നു ലക്ഷ്യം എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. മീഡിയകളുടെ ഫ്രെയിമിലൂടെ നോക്കിയാൽ നാം കാണുന്ന പൊളിറ്റിക്സ് അല്ല അവരുടെ ലക്ഷ്യം. നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസുകളുടെയും ഫ്രെയിമിലൂടെ ഈ യുദ്ധത്തെ ഒന്ന് നോക്കിക്കാണുകയാണ് എങ്കിൽ അതിൻ്റെ യഥാർത്ഥ പൊളിറ്റിക്സ് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മീഡിയയുടെ ഫ്രെയിമിലൂടെ ഇറാൻ ഇപ്പോഴും ഇസ്ലാമിക രാഷ്ട്രമാണ്. അങ്ങനെ ആയിരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് മുഹമ്മദ് റാസ പഹ്ലവിയുടെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ആയത്തുള്ള ഖുമൈനി അധികാരത്തിൽ കയറുന്നത്. അതിന് നൽകിയ പേര് ഇസ്ലാമിക് വിപ്ലവമെന്നാണ്. വിശ്വാസപരമായി ലാ ഇലാഹ ഇല്ലല്ലയെ പൂർണ്ണമായും അംഗീകരിക്കാത്ത ആളുകൾ, ലാ ഇലാഹ ഇല്ലല്ലയ്ക്കൊപ്പം തന്നെ മുഹമ്മദ് റസൂലുള്ള പറയുന്ന മുഅ്മിനീങ്ങളോട് അത് പറയാതെ, അതല്ലെങ്കിൽ അതിനോടൊപ്പം അലി വലിയുള്ള എന്ന് ചേർത്ത് പറയുന്ന ഷിയാക്കൾ, ആദർശപരമായി പൂർണ്ണമായും ജൂതനെ പിൻപറ്റുന്ന ആളുകൾ, അനുഷ്ഠാനപരമായി ജൂതന്റെയും ഇസ്ലാമിൻ്റെയും ആദർശത്തെ കൂട്ടിക്കലർത്തി കൊണ്ടു നടക്കുന്ന ആളുകൾ എങ്ങനെ ഇസ്ലാമിൻ്റെ ആളുകളായി മാറും? നമ്മൾ മുസ്ലിമീങ്ങൾ ഇന്ന് പലരും കരുതിയിട്ടുള്ളത് നമ്മളും അവരും തമ്മിൽ നിസ്കാരത്തിൽ കൈകെട്ടുന്ന കാര്യത്തിൽ മാത്രമുള്ള ഒരു തർക്കമുള്ളൂ എന്നാണ് കരുതിയിട്ടുള്ളത്. ചെറിയ നിസ്സാരമായ അഭിപ്രായ വ്യത്യാസമാണെന്നാണ് പറയുന്നത്. ഇന്ന് അവരുടെ നേതാവ് ഈ യുദ്ധം നടക്കുന്ന നടക്കുന്ന സമയത്തും പറഞ്ഞത് നമ്മളെല്ലാവരും ഒന്നാണെന്നാണ് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ പിന്നിലൊരു ലക്ഷ്യമുണ്ട്. അത് ഇസ്ലാമിൻ്റെ ഫ്രെയിമിലൂടെ അത് നമുക്കൊന്ന് നോക്കിക്കാണാൻ കഴിയണമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായിരുന്നു ലക്ഷ്യം? മുസ്ലിം സമുദായത്തെ വംശീയമായും ആദർശപരമായും ഇല്ലായ്മ ചെയ്യുക മാത്രമാണ് ലക്ഷ്യം.
അതൊരു മിമ്പറിന്റെ മുകളിൽ ഞാൻ എൻ്റെ ഒരു സ്വാർത്ഥത പറയുന്നതല്ല. ഇത് രണ്ടും ഒരുമിച്ച് ചേർത്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി പതിനേഴ് വചനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റി ഒമ്പതാമത്തെ വചനത്തിലും ഇതിനെ സംബന്ധിച്ചുള്ളതായ സൂചനയും പറയുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനേഴാമത്തെ വചനത്തിന്റെ പകുതി മുതലുള്ള ഭാഗം നമുക്ക് വായിക്കാം. അതാണ് നമ്മുടെ വിഷയവുമായി ഏറെ ബന്ധമുള്ളത്. അള്ളാഹു പറഞ്ഞു, വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ൽ. യുദ്ധത്തെക്കാൾ കൊലപാതകത്തെക്കാൾ ഗൗരവമുള്ളതാണ് ഫിത്ന. അതേ അധ്യായത്തിൽ തന്നെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ വചനത്തിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ. കൊലപാതകത്തെക്കാൾ മാരകമാണ് ഫിത്ന, നിസ്സാരമല്ല ഫിത്ന. എന്നിട്ട് അള്ളാഹു ആ പോയിന്റ് നമ്മളോട് പറയുകയാണ്, വലാ യസാലൂന യുഖാതിലൂനക്കും ഹത്താ യറുദ്ദൂക്കും അൻ ദീനിക്കും ഇനിസ്തതാഉ. അതാണ് ആ പോയിന്റ്. നമ്മളത് മനസ്സിലാക്കാതെ പോകരുത്. ഏത് പാർട്ടിയുടെ കൂടെ കൂടണമെങ്കിലും നമുക്ക് കൂടാം, അതിന് വിരോധമില്ല. പക്ഷെ ഇതിന്റെ പൾസ് അറിഞ്ഞ് വേണം നമ്മൾ ഈ വിഷയത്തിൽ നമ്മുടെ വിശ്വാസപരമായ സമീപനത്തെ ക്രമീകരിക്കേണ്ടത്. അള്ളാഹു പറഞ്ഞത് വലാ യസാലൂന യുഖാതിലൂനക്കും, അവർ നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. ഹത്താ യറുദ്ദൂക്കും അൻ ദീനിക്കും ഇനിസ്തതാഉ, അവരെ കൊണ്ടാകുന്നത് പോലെ നിങ്ങളുടെ ദീനിൽ നിന്നും നിങ്ങളെ പുറത്താക്കുന്നത് വരെ, നമ്മുടെ ആദർശത്തിൽ നിന്ന് നമ്മളെ പുറത്താക്കുന്നത് വരെ വംശീയമായി നമ്മളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കും. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി, അഹ്ലി കിതാബികളിൽ നിന്നുള്ള ഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നത് ലൗ യറുദ്ദൂനക്കും മിൻ ബഅദി ഈമാനിക്കും കുഫാറ, നിങ്ങളുടെ ഈമാനിന് ശേഷം നിങ്ങളെ കുഫ്രിയത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകുന്നതിനെ പറ്റിയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ രണ്ട് വചനങ്ങൾ ഈ പറയപ്പെട്ട രണ്ട് വിഭാഗം ആളുകളുടെയും ലക്ഷ്യം എന്താണ് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത് പറഞ്ഞ വംശഹത്യ, ജനോസൈഡ് എന്ന പേരിൽ യു എൻ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അതിൻ്റെ അപകടത്തെ സംബന്ധിച്ചും അതിനെ സംബന്ധിച്ചുമുള്ള വിശദീകരണം കൊടുത്തിട്ടുണ്ട്. വംശഹത്യ എന്താ വംശഹത്യ എന്ന് പറഞ്ഞാൽ ജൂത സമൂഹവും നസാറാക്കളും മനുഷ്യരെ വംശീയമായി ഇല്ലായ്മ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് പരീക്ഷിച്ച് മനസ്സിലാക്കിയ ആളുകളാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹിറ്റ്ലർ ജർമ്മനിയിൽ നടത്തിയ ഹോളോകോസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന വംശഹത്യ. ഇതിനായി പ്രത്യേകം കോൺസെൻട്രേഷൻ ക്യാമ്പുകളും ഗ്യാസ് ചേമ്പറുകളും ഒരുക്കി അറുപത് ലക്ഷം ജൂതന്മാരെ കൊന്നൊടുക്കി ഹിറ്റ്ലർ.
അരി അരക്കുന്ന മിഷ്യനിൽ ജൂതന്മാരെ അരച്ച് അതിൻ്റെ ചാറെടുത്ത് കൃഷിയിടങ്ങളിൽ പമ്പ് ചെയ്ത് കൃഷി ചെയ്തു. അയാളുടെ മേശപ്പുറത്തുണ്ടായിരുന്ന പേപ്പർ വെയിറ്റ് ജൂതന്റെ തലയൊട്ടിയായിരുന്നു. എങ്ങനെ വംശീയമായ ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് ഹിറ്റ്ലർ പഠിപ്പിച്ചു. അത് മ്യാൻമറിലെ ബുദ്ധ തീവ്രവാദികൾ ഏറ്റെടുത്തുകൊണ്ട് മ്യാൻമറിലെ മുസ്ലിമീങ്ങൾക്ക് നേരെ പരീക്ഷിച്ചു, ഒരു പരിധിവരെ വിജയിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിലെ മുസ്ലിമീങ്ങൾക്ക് നേരെ ആ വംശഹത്യയുടെ ഒരു പാഠം അവർ തുറന്നിട്ട് കൊടുത്തു. ഇരുപത്തിയൊന്ന് മാസത്തിലധികമായി പലസ്തീനിലെ ഗസയിലെ മുസ്ലിമീങ്ങൾക്ക് നേരെ ജൂതന്മാർ അത് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അറുപത്തി അയ്യായിരത്തോളം മനുഷ്യന്മാരെ കൂട്ടക്കൊരുതി നടത്തി ഈ കുറഞ്ഞ സമയം കൊണ്ട്. അതാണ് അള്ളാഹു പറഞ്ഞ ആ ആയത്തിന്റെ പൊരുൾ, വലാ യസാലൂന യുഖാതിലൂനക്കും ഹത്താ യർദൂക്കും അൻ ദീനിക്കും ഇനിസ്തതാഉ. അവരെ കൊണ്ടാകുന്നത് പോലെ അവർ നിങ്ങളുടെ മതത്തിൽ നിന്നും നിങ്ങളെ പുറത്താക്കുന്നത് വരെ, ആദർശപരമായി നിങ്ങൾ തകരുന്നത് വരെ നിങ്ങളെ വംശീയമായി ഇല്ലായ്മ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ മ്യാൻമറിലാകട്ടെ, ഗുജറാത്തിലാകട്ടെ, പലസ്തീനിലാകട്ടെ, അതൊന്നും ഒരു രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിലല്ല എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. അതെല്ലാം വിശ്വാസികളായി എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. പ്രതികരിക്കാൻ ആരും വന്നില്ല. ഈ മൂന്ന് സ്ഥലത്തും പ്രതികരിക്കാൻ ആരും വന്നില്ല. എല്ലാവരും കാഴ്ചക്കാരായി മാറി. വംശഹത്യയുടെ രീതിശാസ്ത്രവും അതുതന്നെയാണ്. നമ്മൾ മനസ്സിലാക്കണം അത്. നമ്മളൊക്കെ സുരക്ഷിതരാണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, സുരക്ഷിതരല്ല. വംശഹത്യയുടെ രീതിശാസ്ത്രത്തിൽ ഒന്നാമത്തെ രീതി കൂട്ടക്കൊല ചെയ്യാൻ തീ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടത്. വംശഹത്യയുടെ ഒന്നാമത്തെ രീതി തീ ഉപയോഗിച്ചുകൊണ്ട് കൊല്ലുക. മ്യാൻമറിൽ അങ്ങനെയല്ലേ കൊന്നത്? ഗുജറാത്തിൽ അങ്ങനെയല്ലേ കൊന്നത്? പലസ്തീനിൽ കൊന്നുകൊണ്ടിരിക്കുന്നത് ബോംബ് ഉപയോഗിച്ചുകൊണ്ടല്ലേ? അതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തേതോ, അതിനെതിരെ പ്രതികരിക്കാതെ കാഴ്ചക്കാരായി ആളുകൾ കൂടിയിരിക്കും. ലോകത്താരെങ്കിലും പ്രതികരിച്ചോ മ്യാൻമറിന് നേരെ? ഗുജറാത്ത് വംശീയ കലാപത്തിന് നേരെ ഇന്ന് വരെ ആരെങ്കിലും ശക്തമായി പ്രതികരിച്ചോ ഏതെങ്കിലും രാഷ്ട്രം? പലസ്തീനിലെ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്നതിന് നേരെ ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രം ശക്തമായി രംഗത്തിറങ്ങുന്നുണ്ടോ? ഏതോ ദക്ഷിണാഫ്രിക്ക ഒരു കേസ് കൊടുത്തു എന്നല്ലാതെ. ഗസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. മൂന്നാമത്തേത്, വംശഹത്യ വരുത്തുന്നതിന്റെ പ്രധാനമായ രീതി അവർ വിശ്വാസികളായിരിക്കണം എന്നുള്ളതാണ്. വിശ്വാസികളല്ലാത്തവരെ കൊല്ലൂല, മുഅ്മിനീങ്ങളായിരിക്കണം.
ഈ മൂന്ന് രീതി എങ്ങനെയാണെന്ന് ഖുർആൻ നമുക്ക് വരച്ച് കാണിച്ചു തരികയാ. എൺപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ബുറൂജിന്റെ നാല് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങളൊന്ന് വായിച്ചാൽ കൃത്യമായി അള്ളാഹു വംശഹത്യ എങ്ങനെ ഇവർ നടപ്പിലാക്കുന്നു എന്നുള്ളത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങുവാസികൾ നശിക്കട്ടെ. ഒരു കിടങ്ങുണ്ടാക്കി ആ കിടങ്ങില് തീ കത്തിച്ച് മനുഷ്യന്മാരെ, മുഅ്മിനീങ്ങളെ കൊന്നൊടുക്കിയ ഒരു സംഭവമാണ് സൂറത്തുൽ ബുറൂജിന്റെ ആരംഭത്തിൽ അള്ളാഹു പറയുന്നത്. ചില കാര്യങ്ങളെപ്പറ്റി സത്യം ചെയ്ത് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ഈ വിഷയം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ കൽബിലേക്ക് ഇതിറങ്ങണം. നമ്മൾ ഒരു വെള്ളിയാഴ്ച ജുമയുടെ ഖുത്ബ കേട്ട് അതിൽ സായുജ്യമടഞ്ഞ് കിടന്നുറങ്ങേണ്ട ആളുകളല്ല. വിഷയത്തിന്റെ ഗൗരവം പഠിച്ചുകൊണ്ട് സടകുടഞ്ഞെഴുന്നേറ്റ് ആദർശപരമായ വിഷയത്തിൽ നാം ജാഗ്രത കാണിക്കുന്നില്ല എങ്കിൽ മ്യാൻമറും ഗുജറാത്തും പലസ്തീനും ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. അള്ളാഹു പറഞ്ഞു, ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങുവാസികൾ നശിക്കട്ടെ. അന്നാരി ദാത്തിൽ വഖൂദ്, തീ കത്തിച്ച് തീക്കുണ്ടാരമുണ്ടാക്കിയ ആളുകൾ അവർ നശിക്കട്ടെ. ഇദ്ഹും അലൈഹാ ഖുഊദ്, അവരവിടെ ഇരിക്കുകയായിരുന്നു. വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്, മുഅ്മിനീങ്ങളോട് കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ ക്രൂരത കണ്ടുകൊണ്ട് അതിന് സാക്ഷികളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ ഈ മൂന്ന് സ്ഥലങ്ങളിലും അത് തന്നെയല്ലേ നടന്നത്. ലോകത്തിന്റെ എമ്പാടുമുള്ള ആളുകൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിനെപ്പറ്റി കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ചെയ്ത തെറ്റെന്താണ് എന്ന് ഖുർആൻ പറയുന്നു, വമാ നഖമു മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. പ്രതാപശാലിയും സ്തുത്യർഹനുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഒറ്റ തെറ്റ് മാത്രമാണ് അവർ ചെയ്തത്. ആ ഒരു തെറ്റിന്റെ പേരിലാണ് അവർ വംശഹത്യക്ക് വിധേയമാക്കിയത്. ഈ ലക്ഷ്യമാണ് ജൂതൻ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലേക്ക് നടപ്പിലാക്കാൻ ചില ആളുകൾ ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നതും ഈ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കണ്ട യുദ്ധത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യത്തിലെ ഒന്നാമത്തെ ലക്ഷ്യം നമ്മൾ മറന്നു പോകരുത്. ആ ഒന്നാമത്തെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കണമെങ്കിൽ രണ്ടാമത്തെ ലക്ഷ്യം പൂർത്തിയാകണം. അതെന്താ? ആദർശപരമായ ഷണ്ഡീകരണം മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ നടത്തണം. ഈ യുദ്ധം ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വഴിത്തിരിവായിരുന്നു എന്ന് അനുമാനിക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ കഴിയില്ല. കാരണം എന്താ? ഇറാൻ ഷിയാക്കളുടെ പരമോന്നത നേതാവായിരുന്ന ആയത്തുള്ള അലി ഖാംനഈ എന്ന വ്യക്തി, അയാൾ ഒരാഴ്ച കൊണ്ട് ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായി മാറിയില്ലേ? ഇല്ലേ? ഒറ്റ ആഴ്ച കൊണ്ട് അയാൾ ലോക മുസ്ലിമീങ്ങളുടെ ആത്മീയ നേതാവായി മാറി.
അത് മുസ്ലിം സമുദായത്തിൽ ഉണ്ടാക്കാനിരിക്കുന്ന ദുരന്തത്തിന്റെ ആഴം ചെറുതല്ല എന്ന് എൻ്റെ വാത്സല്യ നിധികളായ മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. ചെറിയ വിഷയത്തിലേക്കല്ല മുസ്ലിം ഉമ്മത്ത് പോകുന്നത്. സത്യത്തിൽ ഇതൊരു നാടകമാണ് ഇവിടെ നടക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. പലസ്തീനിലെ മനുഷ്യാവകാശങ്ങളുടെ സകല സീമകളും ലംഘിക്കപ്പെട്ട് അറുപത്തയ്യായിരത്തോളം മുസ്ലിമീങ്ങൾ, അതിൽ മഹാഭൂരിപക്ഷവും പെൺകു സ്ത്രീകളും കുഞ്ഞു കുട്ടികളുമായിരുന്നു. അവരെ അരുംകൊല ചെയ്തു. മുപ്പത്താറോളം ഹോസ്പിറ്റലുകൾ ഗസയിൽ നശിപ്പിച്ചു. എന്നിട്ടും തൻ്റെ രാജ്യത്ത് തകർന്ന ഒരു ഹോസ്പിറ്റലിനെ പറ്റിയാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. ഗസയെ പാർക്കിംഗ് ലോട്ടായി പ്രഖ്യാപിക്കുമെന്ന് പരസ്യമായി പറഞ്ഞ് അവിടെയെല്ലാം ലോകരാഷ്ട്രങ്ങൾ മൗനം പാലിച്ചു. നിങ്ങളൊന്ന് വായിച്ചു നോക്കണം അത്. അവിടെയെല്ലാം ലോകരാഷ്ട്രങ്ങൾ മൗനം പാലിച്ചു. ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞില്ലേ, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തുടരുന്ന യുദ്ധവും പീഡനങ്ങളും കൊലയുമാണിത്. അതിനെതിരെ പ്രതികരിക്കുന്നില്ല ഇവിടെ, മൗനികളാണെല്ലാവരും. എന്നാൽ ഇസ്രായേലിന് നേരെയും ഇറാന് നേരെയും അക്രമം നടന്നപ്പോൾ ലോകരാഷ്ട്രങ്ങൾ സടകുടഞ്ഞെഴുന്നേറ്റ് അവരിടപെട്ട്. അതുവരെ വായിൽ സീലൊട്ടിച്ചു വെച്ച അറബ് രാഷ്ട്രങ്ങൾ പോലും വാ തുറന്ന് അവർ പ്രതികരിക്കാൻ തുടങ്ങി. അവിടെ നമ്മൾ അറിയേണ്ടത്, ഈ നാടകത്തിന്റെ കഥയും തിരക്കഥയുമൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ തയ്യാറാക്കി കഴിഞ്ഞതാണ്. നമ്മൾ മറക്കരുതത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് യമനിലെ സൻആയിലെ ഒരു ജൂത റബ്ബി ഉണ്ടായിരുന്നു. റബ്ബി എന്ന് പറഞ്ഞാൽ ജൂതന്മാരുടെ മുസ്ലിയാർ, അവരുടെ പുരോഹിതൻ. ആ ജൂത റബ്ബി, അയാളുടെ പേര് അബ്ദുല്ലാഹിബ്നു സബ എന്നാണ്. അബ്ദുല്ലാഹിബ്നു സബ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ താൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് വരുത്തി തീർത്തുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ആദർശപരമായ കലാപമുണ്ടാക്കി, ആദർശപരമായി കക്ഷിത്വമുണ്ടാക്കി. ആ ആദർശപരമായി കക്ഷിത്വമുണ്ടാക്കിയതിലെ ഒന്നാമത്തെ കക്ഷിയാണ് ഷിയാക്കൾ. ഇപ്പൊ കഥയുടെ രീതി പോകുന്നത് കണ്ടോ? ജൂതന്റെ സന്തതിയാണ് അബ്ദുല്ലാഹിബിൻ സബ. അബ്ദുല്ലാഹിബിൻ സബ ഉണ്ടാക്കിയതാണ് ഷിയായിസം. ആ ഷിയായിസത്തിന്റെ ആത്മീയ നേതാവാണ് ഇന്നത്തെ ഈ പറയപ്പെട്ട ഖാംനഈ എന്ന് പറയുന്ന വ്യക്തി. എന്തിനാണ് ഇതുണ്ടാക്കിയത്? മുസ്ലിങ്ങളെ ഇസ്ലാമിൽ നിന്നും ജൂതായിസത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പാലം മാത്രമാണ് ഷിയായിസം. അത് മനസ്സിലാക്കണം. നമ്മളെ ഷിയായിസത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പാലം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹിക്ക് പകരം ലാ ഇലാഹ ഇല്ലല്ലാ അലി വലിയുള്ള എന്ന് പറയുന്ന ആളുകൾ, സഹാബികളെ മുഴുവനും കള്ളന്മാരായി ചിത്രീകരിച്ച ആളുകൾ, അവർക്കെങ്ങാനും സൗദിയുടെ ഭരണം കിട്ടിയാൽ മദീനയിൽ മസ്ജിദുൻ നബവിയോട് ചേർന്നുള്ള രണ്ട് ഖബറുകൾ മാന്തി അതിന്റെ ഡെഡ് ബോഡി പുറത്തെടുത്ത് പരസ്യമായി ക്രൂശിച്ച് കത്തിക്കുമെന്ന് പരസ്യമായി പറഞ്ഞ ആളുകൾ, അവരെങ്ങനെയാണ് മുസ്ലിമീങ്ങളും അവരും തമ്മിൽ ഒന്നാകുക?
അവരും മുസ്ലിമീങ്ങളും തമ്മിൽ എങ്ങനെയാണ് ഐക്യപ്പെടുക? ഇവരും മുസ്ലിമീങ്ങളും തമ്മിലല്ല ഒന്ന്, അത് നമ്മൾ അറിയണം. ഇവരും ജൂതന്മാരുമാണ് ഒന്ന്. അതറിയണമെങ്കിൽ ഇറാന്റെ ഇവരുടെ പോപ്പുലേഷൻ, ഇവരുടെ ജനസംഖ്യ എത്രയാണെന്ന് പരിശോധിച്ചാൽ മതി. ഇറാനിലെ അമ്പതിനായിരത്തിലധികം ജൂതന്മാരുണ്ട്. വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു ഭാഗമാണിത്. നമ്മുടെ മനസ്സിൽ ഇത് ആഴ്ന്നിറങ്ങണം. ഇറാനിൽ ഇപ്പോൾ ഏകദേശം അമ്പതിനായിരത്തോളം ജൂതന്മാരുണ്ട്. അവിടെ ഇറാന്റെ വടക്ക് കിഴക്ക് മേഖലയായ ഖുറാസാനിലെ അസ്ബഹാൻ പട്ടണത്തിൽ യഹൂദിയ എന്ന പേരിൽ ഒരു ഗ്രാമമുണ്ട്. ഞാൻ മൂന്ന് പേരൂടെ പറഞ്ഞു, അത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകണം. ഒന്ന് ഖുറാസാൻ, രണ്ട് അസ്ബഹാൻ പട്ടണം, മൂന്ന് യഹൂദിയ എന്ന് പറയുന്ന പ്രദേശം. ഈ മൂന്ന് സ്ഥലങ്ങളും നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. അതാണ് അവരുടെ ആസ്ഥാനം. ജൂതന്മാർക്ക് എല്ലാ സൗകര്യങ്ങളും ഇറാൻ സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇറാന്റെ പാർലമെന്റായ മജ്ലിസിൽ അവർക്ക് സംവരണ സീറ്റുണ്ട്. അവർക്ക് ആരാധിക്കാനുള്ളതായ അവരുടെ സെനഗോഗുകൾ ഉണ്ടാക്കാനുള്ള സംവിധാനം അവിടെയുണ്ട്. അതുപോലെ അവരുടെ ശബത്ത് ദിനം അവരുടെ സ്കൂളുകൾക്ക് അവധിയാണ്. അവർക്ക് മദ്രസകളുണ്ട്, അവർക്ക് പ്രത്യേക ഹോട്ടലുകളുണ്ട്, അവർക്ക് പ്രത്യേക ശ്മശാനങ്ങളുണ്ട്, അവർക്ക് പ്രത്യേക ആരാധനാ കേന്ദ്രങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. എന്നാൽ അഹ്ലുസുന്നയ്ക്കോ ഒരു പള്ളി പോലും നിസ്കരിക്കാൻ ഇറാനിലില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ നമ്മൾ അവർ ഒന്നാകണത്? ജൂതനും ഷീഇയും ഒന്നാണ്. മുഅ്മിനീങ്ങൾ എപ്പോഴും അഹ്ലുസുന്നയുടെ ആളുകൾ അവർക്ക് എതിരാണ്, അല്ലെങ്കിൽ അവർ നമ്മുടെ ശത്രുക്കളാണ്. അവിടെ നമ്മൾ അറിയേണ്ടത് ഈ ഷീഇ സഹകരണത്തിന്റെ പിന്നിൽ ഒരു ആദർശമുണ്ട്. അതാണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞത്. നമ്മൾ ഖുർആനിന്റെ ഫ്രെയിമിലൂടെ, ഇസ്ലാമിന്റെ ഫ്രെയിമിലൂടെ ഇവരുടെ ലക്ഷ്യം തിരിച്ചറിയണമെന്നുള്ളത്. ആധുനിക മീഡിയയുടെ ഫ്രെയിമിലൂടെ അറിഞ്ഞിട്ട് കാര്യമില്ല. ഇസ്ലാമിന്റെ ഫ്രെയിമിലൂടെ അറിയുമ്പോൾ അവരും ഈ യുദ്ധവും തമ്മിലുള്ള ആദർശപരമായ ബന്ധം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യവംശം നേരിടാനിരിക്കുന്ന ഏറ്റവും വലിയൊരു ഫിത്നയുണ്ട്. ആ ഫിത്ന ആരംഭിക്കുന്നത് ഇറാനിൽ നിന്നാണ്. എന്താ ഫിത്ന? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി അൻപത്തി ഏഴാം നമ്പറായി രേഖപ്പെടുത്തുന്ന ഹദീസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞു, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ദക്കറ ദജ്ജാൽ, ദജ്ജാലിനെ സംബന്ധിച്ച് ഞങ്ങളോട് പറഞ്ഞു. ദജ്ജാൽ എന്ന് പറഞ്ഞാൽ ആരാ? ഇന്നി ഉൻദിർകുമൂഹു വമാ മിൻ നബിയിൻ ഇല്ലാ ഖദ് അൻദറഹു ഖൗമഹു. എല്ലാ നബിമാരും ദജ്ജാലിനെ സംബന്ധിച്ച് ആ സമുദായത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞാനും നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ് ദജ്ജാലിനെ സംബന്ധിച്ച്. ലഖദ് അൻദറഹു ഖൗമഹു, എത്രത്തോളം എന്ന് പറഞ്ഞാൽ നൂഹ് നബി അലൈഹിസ്സലാം പോലും അദ്ദേഹത്തിന്റെ ജനതയോട് ദജ്ജാലിനെ സംബന്ധിച്ചുള്ളതായ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉപരി സഅഖൂലു ലക്കും ഫീഹി ഖൗലൻ, അതിലും ഉപരി അവനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് ഒരു വാക്കാണ്. ലം യഖുൽഹു നബിയുൻ ലിഖൗമിഹി, ഒരു നബിയും തന്റെ സമൂഹത്തിനോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. ആ വാക്ക് എന്താണ്? അന്നഹു അഅവർ വ അന്നല്ലാഹ ലൈസ ബിഅഅവർ. അവൻ ഒറ്റക്കണ്ണനാണ്, അള്ളാഹു ഒറ്റക്കണ്ണനല്ല. ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസിലും കാണാം, മക്തൂബും ബൈന ഐനൈഹി കാഫിർ, അവന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ, അതായത് അവന്റെ നെറ്റിത്തടത്തിൽ കാഫിർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ദജ്ജാലിനെ സംബന്ധിച്ച് അള്ളാന്റെ റസൂലിന്റെ ഒരു പ്രവചനമുണ്ട്. അതാണ് നമ്മൾ ഈ നമ്മുടെ ഈ വിഷയത്തിന്റെ ഏറ്റവും മർമ്മം. എന്താണ് ആ പ്രവചനം? ഇമാം സുനൻ തിർമിദി, ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനിലും ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിലും രേഖപ്പെടുത്തിയ ഹദീസാണ്. അബൂ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്, അന്ന ദജ്ജാല യഖ്റുജു മിൻ അർളിൻ ബിൽ മശ്രിഖി യുഖാലു ലഹാ ഖുറാസാൻ. ദജ്ജാൽ പുറപ്പെടുന്നത് കിഴക്കുള്ള മദീനയുടെ കിഴക്കുള്ള ഇറാൻ, ആ നാടിന്റെ പേരെന്താ? ഖുറാസാൻ എന്നാണ്. ഖുറാസാനിൽ നിന്നാണ് ദജ്ജാൽ പുറപ്പെടുന്നത്. യത്തബിഉഹു അഖ്വാമുൻ, അവനെ ഒരു പറ്റം ആളുകൾ പിൻപറ്റും, അവന്റെ കൂടെ ഒരു പറ്റം ആളുകൾ ഉണ്ടാകും, മനുഷ്യന്മാരുണ്ടാകും. കഅന്ന വുജൂഹഹും അൽ മജാനുൽ മുത്തറഖത്തു, അവൻ അവൻ അവരുടെ എല്ലാ മുഖങ്ങൾ അടിച്ചു പരത്തപ്പെട്ട പോലെയുള്ള വട്ടമുഖമായിരിക്കും. അതാണ് ഒന്നാമത്തെ പ്രവചനം. അതിന് സമാനമായി മറ്റൊരു പ്രവചനവും കൂടെ ഇമാം അഹമ്മദ് മുസ്ലിം രേഖപ്പെടുത്തുന്നുണ്ട്. യഖ്റുജു ദജ്ജാലു മിൻ യഹൂദിയത്തി അസ്ബഹാൻ, അസ്ബഹാൻ പട്ടണത്തിലെ യഹൂദിയ എന്ന പ്രദേശത്ത് നിന്നാണ് ദജ്ജാൽ പുറപ്പെടുന്നത്. വീണ്ടും കാണാം, ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസ് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലാം നമ്പറായി രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം, യത്ബഉ ദജ്ജാല മിൻ യഹൂദി, യഹൂദികളിൽ നിന്നും ദജ്ജാലിനെ പിൻപറ്റുന്ന ആളുകളുണ്ടാകും. എവിടെയുള്ള യഹൂദികളാണ്? അസ്ബഹാൻ, അസ്ബഹാൻ പ്രദേശത്തുള്ള യഹൂദികൾ. എത്ര പേരുണ്ടാകും? സബ്ഊന അൽഫൻ, എഴുപതിനായിരം യഹൂദികളുണ്ടാകും ദജ്ജാലിനോടൊപ്പം. അലൈഹിം അത്തയാലിസ, ആ യഹൂദികളുടെ വസ്ത്രത്തിൽ തയാലിസ് ഉണ്ടാകും. തയാലിസ് എന്ന് പറഞ്ഞാൽ ജൂതന്മാർ ധരിക്കുന്ന ഒരു മേൽമുണ്ടാണ്, മേൽക്കുപ്പായമാണ് തയാലിസ്. ഇന്ന് ലോകത്ത് തയാലിസ് ധരിക്കുന്ന ഏക ജൂത വിഭാഗം അസ്ബഹാൻ പട്ടണത്തിൽ മാത്രമേ ഉള്ളൂ. അതും തിരിച്ചറിയണം. തയാലിസ് എന്ന ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ എഴുപതിനായിരം ആളുകൾ ദജ്ജാലിനോടൊപ്പം ഉണ്ടാകുമെന്ന് അള്ളാന്റെ റസൂൽ പ്രവചിച്ചെങ്കിൽ നാം ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം, ഇപ്പോൾ ഈ അടി വിരാമം കുറിച്ചിരിക്കുന്ന യുദ്ധത്തിന്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന്.
പല ആൾക്കാരും ചോദിക്കും, ദജ്ജാലിനെ സംബന്ധിച്ച് പറയുമ്പോൾ, നമ്മുടെ ഖുത്ബയിൽ പറഞ്ഞിട്ടില്ല, ഇൻഷാ അല്ലാഹ് നമുക്ക് പറയണം. ദജ്ജാലിനെ സംബന്ധിച്ച് പറയുമ്പോൾ പലരും ചോദിക്കും, ദജ്ജാലിൻ്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ മൗലവി അവരിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാകുമോ എന്ന് ചോദിക്കും. ദജ്ജാലിനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാകുമോ അവൻ്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ എന്ന് ചോദിക്കും. അതിന് മറുപടി ഇത്രേ ഉള്ളൂ. ഒരു നാല് മിസൈൽ ഇസ്രായേലിലേക്ക് വിട്ടപ്പോഴേക്കും ഷീഈ നേതാവിനെ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നേതാ നേതാവായിട്ട് അംഗീകരിച്ചില്ലേ പലരും? പിന്നെയാണോ ദജ്ജാലിനെ അംഗീകരിക്കാൻ പ്രയാസം? ഷീഈ നേതാവിനെ അംഗീകരിക്കുന്നവർക്ക് ദജ്ജാലിനെയും അംഗീകരിക്കാൻ പ്രയാസമുണ്ടാകില്ല. ദജ്ജാലിന് വേണ്ടി സൈന്യത്തെ ഒരുക്കി നിർത്തിയിട്ടുള്ള ജൂതന് എല്ലാ അർത്ഥത്തിലും സംരക്ഷണവും സൗകര്യവും ചെയ്തു കൊടുക്കുന്ന ഇവരുടെ നേതാവ് എങ്ങനെ അഹ്ലുസുന്നയുമായി ഒന്നാകും? ലോക മുസ്ലിമീങ്ങളെ വംശഹത്യ നടത്തുന്ന ജൂതനോടും ലോക മുസ്ലിമീങ്ങളിൽ ആദർശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഷിയാക്കളോടും മുസ്ലിം ഉമ്മത്തിന് ഒറ്റ നിലപാടേ ഉള്ളൂ. അതെന്താ നിലപാട്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനോട് ശത്രുത പ്രഖ്യാപിച്ച, മലക്കുകളോട് ശത്രുത പ്രഖ്യാപിച്ച, പ്രവാചകന്മാരോട് ശത്രുത പ്രഖ്യാപിച്ച ആ വിഭാഗം ആളുകളോട് അള്ളാഹു പറയുകയാണ്, മൻകാന അദുവ്വൻ ലില്ലാഹി വ മലായികത്തിഹി വ റുസുലിഹി വ ജിബ്രീല വ മീകാല. അള്ളാഹിനോടും മലക്കുകളോടും പ്രവാചകന്മാരോടും പ്രത്യേകിച്ച് ജിബ്രീലിനോടും മീകായിലിനോടും എല്ലാം ശത്രുത പ്രഖ്യാപിച്ചിരിക്കുന്ന ആളുകൾ, ഫഇന്നല്ലാഹ അദുവ്വുൻ ലിൽ കാഫിരീൻ, ആ കാഫിറുകളുടെ ശത്രുവാണ് അള്ളാഹു. അത് നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താ? അവർ നമ്മൾ തമ്മിൽ ആദർശപരമായിട്ടൊരു യോജിപ്പില്ല. അവരവിടെ അങ്ങനെ യുദ്ധം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അത് നമ്മളെ തകർക്കാനുള്ള പൊളിറ്റിക്സ് ആണ്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് തോളിൽ കൈയിട്ട് പോകുന്ന പരിപാടി നമുക്കില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല. കാരണം എന്താ? ആദർശപരമായി അവർ ശത്രുക്കളാണ് എന്നു അതുകൊണ്ടും അവരോട് നമ്മൾ എല്ലാ അർത്ഥത്തിലും മാറി വിയോജിച്ച് നിൽക്കണമെന്നുള്ളതും അള്ളാഹു റസൂലിന്റെ പ്രഖ്യാപനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു ജിനാസയുമായി പോയി. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂമു ഫിൽ ജിനാസത്തി ഹത്താ തൂദഅ ഫിൽ ലഹദത്തി. അങ്ങനെ ആ ജിനാസ ഖബറിൽ വെച്ചു. ഖബറിൽ വെക്കുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഫമർറ ബിഹി ഹിബ്റുൻ മിനൽ യഹൂദി, ജൂതന്മാരിൽപ്പെട്ട ഒരു പുരോഹിതൻ അപ്പോൾ അതിലൂടെ വന്നു. അയാൾ ചോദിച്ചു, ഹാക്കദാ നഫ്അലു, ഞങ്ങളും ഇങ്ങനെയാണ് ചെയ്യാറ്. എങ്ങനെ? മയ്യത്ത് മറമാടുമ്പോൾ ഞങ്ങളിങ്ങനെ നിന്ന് നോക്കി നോക്കി നിൽക്കുമായിരുന്നു എന്ന് ഇയാൾ പറഞ്ഞു. ഫജലസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അവിടെ ഇരുന്ന് എന്നിട്ട് പറഞ്ഞു, ഇജ്ലിസു, എല്ലാവരും ഇരിക്കുക, ഖാലിഫൂഹും, അവനോട് എതിരാകുക. ജൂതന്റെ സംസ്കാരത്തോട് നമുക്ക് ഒരിക്കലും സമരപ്പെടാൻ കഴിയില്ല, എതിരാകണം എന്നാ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, താടിയെ വിട്ടേക്കൂ, മീശയെ വെട്ടിച്ചുരുക്കൂ, കാരണം നിങ്ങൾ ജൂതനോടെതിരാകണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, നിങ്ങൾ ചെരുപ്പുകളുടെ മുകളിൽ നമസ്കരിച്ചോ കുഴപ്പമില്ല, കാരണം ജൂതൻ ചെരുപ്പുകളുടെ മുകളിൽ നിസ്കരിക്കാറില്ല, അവനോടെതിരാകണം, അവനോടെതിരാകണം. മദീനയിൽ ചെന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം പത്തിന് നോമ്പെടുക്കുകയാണ്. മുഹറം പത്തിന് നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്നഹു യൗമുൻ യഹൂദ് വൻ നസാറ. മുഹറം പത്ത് ജൂതന്മാരും നസാറാക്കളും ആദരിക്കുന്ന ദിവസമാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇദാ കാനൽ ആമുൽ മുഖ്ബിലു, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ മുഹറം ഒമ്പതിനും നോമ്പെടുക്കും, ജൂതനോടെതിരാകും, ജൂതനോടെതിരാകണം. പക്ഷെ നമ്മൾ ജൂതനോടൊപ്പമാണ് ആദർശത്തിൽ, അവന്റെ സംസ്കാരത്തിൽ. നേരം വെളുത്ത് കണ്ണാടിയുടെ മുഖ കണ്ണാടിയുടെ മുമ്പിൽ ഒന്ന് എഴുന്നേറ്റ് നിന്ന് നോക്കുക, എൻ്റെ മുഖത്ത് ജൂതനുമായി എന്തെല്ലാം സാമ്യതയുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോരുത്തരും ചിന്തിക്കണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്ർ ദിറാഅൻ ബിദിറാ. നിങ്ങൾ മുൻഗാമികളോട് അവരുടെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും അവരോട് നിങ്ങൾ പിൻപറ്റും, അവരെ നിങ്ങൾ പിൻപറ്റും. ഹത്താ ലൗ സലക്കു ജുഹ്റ ലബ്ബിൻ, അവർ പോയിട്ടൊരു ഉടുമ്പിന്റെ മാളത്തിൽ കൈയിട്ടാൽ സലക്തുമൂഹു, നിങ്ങളും പോയി കൈയിടും. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ മുൻഗാമികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? അൽ യഹൂദ്, ജൂതനെയാണോ? വൻ നസാറ, നസാറാക്കളെയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നെ ആരെ പറ്റിയാ പറയാനുള്ളത്? നമുക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇസ്ലാമിക സംസ്കാരം അത് വേഷത്തിലുണ്ട്, രൂപത്തിലുണ്ട്, ഭാവത്തിലുണ്ട്, ആരാധനകളിലുണ്ട്, ആഘോഷങ്ങളിലുണ്ട്, അനുഷ്ഠാനങ്ങളിലുണ്ട്. അതങ്ങനെ പിൻപറ്റി ജീവിക്കാൻ കഴിയുന്ന കാലമത്രയും വംശീയമായി അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.